Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ലെവൽ എന്താണ്, അതുപോലെ തന്നെ അവരുടെ ഇപ്പോഴത്തെ ഒരു തോട്ട്സ്, അവരുടെ ഒരു ചിന്തകളൊക്കെ നിങ്ങളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ ഉള്ളത്, അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഏത് രീതിയിലാണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾ എപ്പോഴൊക്കെയാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴൊക്കെയും നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു tarot reader നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എല്ലാവിധ പോസിറ്റീവ് എനർജീസും അട്രാക്ട് ചെയ്യാനായിട്ട് തയ്യാറാണ് എന്നൊരു രീതിയിൽ ഇരുന്നുകൊണ്ട് തന്നെ വീഡിയോ ആയിട്ട് കണക്ട് ആവുക. അതോടൊപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടേയിരിക്കുക. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ്, നിങ്ങളുടെ നല്ല നല്ല ഓർമ്മകൾ, ഇതെല്ലാം നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരുപാട് പ്രേ ചെയ്യുന്നു. എല്ലാവിധ സന്തോഷങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യണം അല്ലെങ്കിൽ വരണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പൊ ഏത് രീതിയിൽ നിൽക്കുന്നവരും ആയിക്കൊള്ളട്ടെ, നിങ്ങളിപ്പോ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ബ്രേക്കപ്പ് എനർജിയിലോ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലോ എങ്ങനെ നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിൽ നടന്നിരിക്കുന്ന എന്ത് ഇഷ്യൂസ് ആണ് എങ്കിൽ പോലും ഇപ്പൊ ഈ ഒരു പേഴ്സൺ ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ചീറ്റ് ചെയ്തിട്ട് പോയ വ്യക്തികൾ വരെ ഉണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ആഗ്രഹിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ഉള്ളിലെ ആ ഒരു നെഗറ്റിവിറ്റിനെ എല്ലാം തന്നെ റിമൂവ് ചെയ്ത് പോകാനായിട്ട് ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ കടന്നു പോകുന്ന ഒരു എനർജി ലെവലാണ് നമുക്ക് ആദ്യമേ തന്നെ കാണാനായിട്ട് കിട്ടിയിരിക്കുന്നത്.
Six of Wands വന്നിട്ടുണ്ട്. ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് വേണം എന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈമിൽ നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടൊരു തുറന്ന സംസാരം, ഒരു പക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ, ട്രസ്റ്റ് ഇഷ്യൂസ്, തെറ്റിദ്ധാരണകളെല്ലാം കാര്യങ്ങളും കൊണ്ടിട്ട് അകന്നു പോയ വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തു നിന്നുള്ള വ്യക്തി സാന്നിധ്യം നിങ്ങളുടെ ബന്ധത്തിനെ അടർത്തി മാറ്റിയ ബന്ധങ്ങളും ഉണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടല്ല ഈ ഒരു പ്രശ്നത്തിൽ ഇൻവോൾവ് ആയിരിക്കുന്നത്, മറ്റുള്ള വ്യക്തികളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് മാത്രമായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് നടത്തണം. ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനിലൂടെ ഒരു വിജയം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുവരണമെന്ന് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ആഗ്രഹമുള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളെല്ലാം അവർ ഈ ഒരു സമയത്ത് ഒരുപാട് തിങ്ക് ചെയ്യുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ അവരിപ്പോൾ ഒരുപാട് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ടവർ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ അപ്രതീക്ഷിതമായിട്ട് അവർക്കൊരു വലിയ തിരിച്ചടി അവർ നേരിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരൊരു വൻ എന്താ ഒരു തകർച്ച അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചിട്ടൊക്കെ മാറിപ്പോയവരാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് മാറിപ്പോയവരൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ, ഏത് രീതിയിലാണ് എങ്കിലും അവരെന്തായാലും ഒരു ദൈവികമായിട്ടുള്ള തിരിച്ചറിവിന്റെ തിരിച്ചടി ഈ ഒരു സമയത്ത് നേരിട്ടിട്ടുണ്ട്. ആ ഒരു നേരിട്ടതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ തന്നെ പൂർണ്ണമായിട്ട് ഒരു മാറ്റം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരായിട്ട് തന്നെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം ഈ ഒരു സമയത്ത് എന്ന് ആഗ്രഹിക്കുന്നതും അതിന് വേണ്ടിയിട്ട് ചിന്തിക്കുന്നതും മാനിഫെസ്റ്റ് ചെയ്യുന്നതും. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ഈ ഒരു ടവർ എനർജി എന്ന് പറയുമ്പോൾ ഒരു കർമ്മയാണത്. കർമ്മ എന്ന് പറയുമ്പോൾ ഇവരായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാലമായിട്ട് ആ ഒരു കർമ്മയിലൂടെ അവർക്കൊരു അടി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു മനസ്സിലാക്കാനുള്ള ഒരു ടൈം. അടി എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഒന്ന്, അവരെ എല്ലാ രീതിക്കും വേദനിപ്പിച്ച് താഴേക്ക് ഇട്ട് കളയുക. മറ്റു ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചറിവിന്റെ തിരിച്ചടി കൊടുത്തിട്ട് അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാകുമോ എന്നുള്ളത് ഈ ഒരു യൂണിവേഴ്സ് പരീക്ഷിക്കാനായിട്ട് നോക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ആ ഒരു പരീക്ഷണം തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അവർക്കൊരു അടി കിട്ടി അവരെ ഉണർന്ന് ചിന്തിപ്പിക്കാനായിട്ട് ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ അതിനകത്ത് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം, നിങ്ങളിലേക്കൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നയൻ ഓഫ് വോൺസ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലേക്ക് തിരികെ വരുന്ന ഈ ഒരു ടൈമിൽ, അല്ലെങ്കിൽ തിരികെ വരാനായിട്ട് അവർ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ഭയമൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് തെറ്റിദ്ധാരണകൾ അവരുടെ മനസ്സിലുള്ളതായിട്ട് കാണുന്നുണ്ട്. പാസ്റ്റിനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി അവിടെ കാണിച്ചിരിക്കുന്നത്. അവർ അവരുടെ പാസ്റ്റിലേക്ക്, അവരുടെ ഉള്ളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ നടന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളിൽ ഇവരായിട്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഇവർക്ക് വേദനിപ്പിക്കുന്ന രീതിയിലെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു തിരിച്ചുവരവിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്കുള്ള ആ ഒരു തിരിച്ചുവരവിലേക്ക് വരുമ്പോൾ എങ്ങനെ നിങ്ങളെ face ചെയ്യും എന്നുള്ളൊരു ചിന്തകളും ഇവർക്ക് ഉണ്ടായേക്കാം. ഒരുപാട് overthink ചെയ്തിട്ട് ഒരുപാട് ഒരു ഭയമൊക്കെ ഇവരിൽ നിൽക്കുന്ന ഒരു energy കാണിക്കുന്നത്. പക്ഷെ എത്രത്തോളം ഭയം ഇവരിൽ ഉണ്ട് എന്ന് പറഞ്ഞാലും ആ ഒരു ഭയത്തിനെ എല്ലാം തന്നെ മറികടന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു communication നടത്തണം എന്നൊരു ഉറച്ച തീരുമാനം എന്തായാലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ person എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യം എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് അവർ ആഴത്തിൽ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആഴത്തിൽ ചിന്തിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിടയിൽ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ഈ ഒരു ചെറിയ spread പോലും നമുക്ക് മാറ്റം അറിയാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണ നിൽക്കുന്ന ഒരു ബന്ധമായിട്ട് കാണുന്നുണ്ട്. തെറ്റിദ്ധാരണ എന്ന് പറയുമ്പോൾ ഒരു ഓവർ തിങ്കിങ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭയമൊക്കെയാണ് കൂടുതലായിട്ട് ഈ relationship നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person എത്രത്തോളം ഭയം ഉണ്ടെങ്കിലും അവരെന്തായാലും ഇതിനകത്ത് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാനായിട്ട് ഇപ്പൊ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നു, അതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. Three of Swords ന്റെ energy വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു അകൽച്ച നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ അകന്ന് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നല്ല രീതിക്കാണ് നമ്മൾ തുടങ്ങിയത്. അപ്പൊ ഈ ഒരു അകൽച്ച അല്ലെങ്കിൽ ഈ ഒരു വിരഹം എന്ന് പറയുന്നത്, ഈ ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ person ഒരുപാട് മുറിവേൽപ്പിക്കുന്ന എനർജി ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരു സമയത്ത് ഒരുപാട് വേദനിച്ചിട്ടുണ്ടായിരിക്കാം, ഇപ്പോഴും നിങ്ങളൊരു വേദനയിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം. അപ്പൊ ഈ ഒരു വ്യക്തിനെ കുറിച്ചിട്ട്, അതായത് നിങ്ങളുടെ person കുറിച്ച്, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു time നിങ്ങൾ എത്രത്തോളമാണോ വേദനിക്കുന്നത് അതുപോലെ തന്നെ ഇവരും ഇപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു വിള്ളൽ വീണതിനെ ഒരുപാട് വേദനയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഈ ഒരു വിള്ളൽ വീഴുകളെല്ലാം തന്നെ എത്രയും വേഗം തന്നെ മാറ്റണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് വേദന തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു എനർജി ഇവർക്ക് ഒട്ടും തന്നെ ഇപ്പൊ താങ്ങാനായിട്ട് സാധിക്കുന്നില്ല. ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറിയിട്ട് നിങ്ങളുമായിട്ടൊരു വിയോജിപ്പ് അല്ലെ ഒരു യോജിപ്പ് വേണം. ആ ഒരു വിയോജിപ്പ് മാറി ഒരു യോജിപ്പിലേക്ക് എത്തണം. നിങ്ങളുമായിട്ട് എത്രയും വേഗം ഒന്ന് ഒന്നിക്കണമെന്ന് ഇവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ആഴത്തിൽ തീരുമാനം എടുക്കുകയും ചെയ്യുന്ന ഒരു എനർജി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. സക്സസ് തന്നെയാണ് അവർ ഈ ഒരു ബന്ധത്തിൽ ആഗ്രഹിക്കുന്നത്. സക്സസ് എന്ന് പറയുമ്പോൾ ഒരു റീയൂണിയൻ മാത്രമല്ല, ഒരു റീയൂണിയനേക്കാൾ കൂടുതലായിട്ട്, വെറുതെ ഒരു റീയൂണിയനേക്കാൾ കൂടുതലായിട്ട് ഈ ഒരു ബന്ധത്തിന്റെ വളർച്ച തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ബന്ധത്തിന്റെ വളർച്ച എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും പൂർണ്ണമായിട്ടും പരിഹരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിനെ സക്സസ്സിലേക്ക് കൊണ്ടുപോകണം. സൺ എന്ന് പറയുമ്പോൾ എന്താണ്? അത്രത്തോളം ഒരു മനോഹാരിതയിലേക്ക് ഈ ഒരു ബന്ധത്തിനെ കൊണ്ടുപോകണം. ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാം നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു relationship ലേക്ക് കൊണ്ടുവരണമെന്ന് നിങ്ങളുടെ വ്യക്തിയായിട്ട് തന്നെ ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അവർക്ക് അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റ് നടത്തണം, അല്ലെങ്കിൽ ആ ഒരു commitment ലൂടെ ഈ റിലേഷൻഷിപ്പ് future ലേക്ക് വേണമെന്ന് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
Five of Cups ന്റെ energy ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരു depression stage ൽ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ട stage ൽ നിൽക്കുന്ന person ന്റെ energy നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒറ്റപ്പെട്ട stage എന്ന് പറയുമ്പോഴേക്കും ഇവരിപ്പോ ഏത് അവസ്ഥയിലാണ് അല്ലെങ്കിൽ ഏത് situation ലാണ് ഇവർ നിൽക്കുന്നത്, എവിടെയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും ഇവരുടെ മനസ്സിൽ മുഴുവനും നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്തകളാണ്. നിങ്ങളുടെ ഓർമ്മകൾ നിരന്തരം ഇവരെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. ഇവരായിട്ടാണ് നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് ഒരു വേദന തന്നിട്ട് ഇറങ്ങിപ്പോയത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്ക് അതിൽ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്. ഒരു പശ്ചാത്താപം, കുറ്റബോധം, ചെയ്തത് തെറ്റായി പോയി എന്നുള്ളൊരു ചിന്തകളൊക്കെ ഇങ്ങനെ ഇവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഉറങ്ങാനാണെങ്കിലും മുന്നോട്ടേക്ക് ജീവിതത്തിലെ ഒരു സന്തോഷം, ഇപ്പൊ friends ന്റെ കൂടെ നിൽക്കുന്ന സമയമാണെങ്കിലും family യുടെ കൂടെ നിൽക്കുന്ന സമയമാണെങ്കിലും ഒന്നും ഇവർക്കത് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം മനസ്സ് പൂർണ്ണമായിട്ടും തകർന്നു നിൽക്കുന്ന ഒരു energy ആയിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളോട് ചെയ്ത ആ ഒരു തെറ്റ് അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചു പോയ ഒരു കാര്യം അവർക്കിപ്പോ ഒരുപാട് അവരെയും തിരിച്ച് വേദനിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കർമ്മ പോലെ അത് തിരിച്ചടിക്കാനായിട്ട് അവർക്ക് തുടങ്ങിയിരിക്കുന്നു. ആരൊക്കെ അവരിലേക്ക് സ്നേഹവുമായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ അവർ സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അവരുടെ ചിന്തകൾ മുഴുവനും നിങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മകളാണ് അവരുടെ അവസ്ഥയിൽ ഇപ്പൊ നിൽക്കുന്നത്. തീർത്തും ഒരു depression stage എന്ന് പറയാനുള്ള കാരണം അതാണ്. അവർ അത്രത്തോളം ഒരു depressed ആയിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് stress, ഒരുപാട് anxiety, overthinking, ഈ ഒരു energy യിലാണ് നിങ്ങളുടെ person ഇപ്പൊ നിൽക്കുന്നത്. തീർത്തും ഒരു low energy എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു energy തന്നെയാണ് ഇവർക്ക് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു low energy യിൽ നിൽക്കുമ്പോഴും ഇവർ നിങ്ങളെ ഒരുപാട് manifest ചെയ്യുന്നുമുണ്ട്. ഈ ഒരു ബന്ധത്തിന്റെ success മുന്നോട്ടേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. Seven of Cups ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ person തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ൽ നിന്ന സമയത്ത് ഒരുപാട് options വന്നപ്പോൾ നിങ്ങളെ ഒന്ന് തഴഞ്ഞിട്ട് മാറിപ്പോയ വ്യക്തികൾ തന്നെയായിട്ടാണ് കാണുന്നത്. അവരുടെ മുമ്പിലേക്ക് പല പല അവസരങ്ങൾ വന്നപ്പോൾ സ്വാർത്ഥ മനോഭാവത്തോടു കൂടി തന്നെ അവരൊരു തീരുമാനം, നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാതെ മറ്റു പല സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് മാറിപ്പോയ വ്യക്തികളാണ്. മറ്റു പല സന്തോഷങ്ങൾ എന്ന് പറയുമ്പോൾ ചിലവർക്ക് third party situation ആയിരിക്കാം. മറ്റു ചിലർക്ക് ഒരു third party എന്ന് പറഞ്ഞ വ്യക്തി മാത്രമായിരിക്കില്ല, ഒരു എന്താ പറയാ അവരുടെ career അല്ലെങ്കിൽ അവർക്ക് ഒരു financial കാര്യങ്ങളോടുള്ള താല്പര്യം, അങ്ങനെ പല പല situations മുന്നിലേക്ക് വന്നിട്ടുണ്ട് ഈ ഒരു വ്യക്തിക്ക്. അതുപോലെ ദേഷ്യം, ഈഗോ പ്രശ്നങ്ങൾ, ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് സ്വന്തം സ്വാർത്ഥതാ മനോഭാവത്തിൽ തന്നെ അവർ നിങ്ങളെ തഴഞ്ഞിട്ട് പോയവരാണ്. നിങ്ങളുടെ വേദന ആ ഒരു സമയത്ത് കാണാതെ പോയ വ്യക്തികൾ തന്നെയാണ് തീർച്ചയായിട്ടും ഇവര്. എന്നാൽ ഈ ഒരു time ൽ ഇവർക്ക് അതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അവരങ്ങനെ ഒരു തെറ്റ് അന്ന് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അവർ നിരന്തരമായിട്ട് അവരുടെ മനസ്സിലേക്ക് ഈ ഒരു ചിന്തകളാണ് വരുന്നത്. അതായത് അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നത് എന്നൊരു ചിന്ത നിങ്ങളിലെ നിങ്ങളുടെ person ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോഴും അവരുടെ മുന്നിലേക്ക് ഒരുപാട് അവസരങ്ങൾ വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്.
ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു Five of Cups വന്നപ്പോൾ അവരുടെ മുന്നിലേക്ക് പലരും സ്നേഹവുമായിട്ടൊക്കെ ചെല്ലുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ സ്വീകരിക്കുന്നില്ല. സെയിം തന്നെയാണ് നമുക്കിവിടെയും കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും ഒരുപാട് വ്യക്തികൾ സ്നേഹവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരുടെ മുന്നിലേക്ക് ചെല്ലുന്നതായിട്ട് തന്നെ കാണിക്കുന്നത്. പക്ഷെ അവർക്ക് അതിലൊന്നും ഒരു സന്തോഷം കണ്ടെത്താനായിട്ട് ഇപ്പൊ കഴിയുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അവരുടെ സന്തോഷം മുഴുവനും നിങ്ങൾ എന്ന് പറയുന്ന ഒരു past ൽ ഉടക്കി കിടക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത ആ ഒരു തെറ്റ് അവർക്ക് എത്രയും വേഗം തിരുത്തണം എന്നൊരു ചിന്ത തന്നെയുള്ളത്. അത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ ഒരു നിങ്ങളോട് സ്നേഹമുള്ള ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, ഓർക്കുന്നു എല്ലാം ഉണ്ട്. നമ്മുടെ ടു കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. Six of Pentacles ഉം അതുപോലെ തന്നെ Queen of Wands ഉം വന്നിരിക്കുന്നത്. ഇവർക്ക് ഇത്രയും അവസരങ്ങൾ വന്നിട്ടും അവർ അതൊന്നും തന്നെ സ്വീകരിക്കാത്തതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് Six of Pentacles ആണ്. അവർക്ക് അവരുടെ സ്നേഹം ഈ കൈകൾ, അതായത് നിങ്ങളുടെ ഈ ഒരു കൈകളിലേക്ക് മാത്രമേ ഇനി നൽകാനായിട്ട് താല്പര്യമുള്ളൂ. അവർക്ക് മറ്റൊരു സ്ഥലത്തേക്കും അവരുടെ സ്നേഹത്തിനെ ഇനി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് യാതൊരുവിധ ആഗ്രഹവും ഇല്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനമാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ life ലേക്ക് ഇനി യാതൊരു രീതിയിലും ഒരു third party situation, അതിപ്പോ ഫാമിലി ആയാലും മറ്റ് വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഇനി സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ പോലും, സാഹചര്യം എന്ന് പറയുമ്പോൾ ഇപ്പൊ അവരുടെ career ലൊക്കെ ഭയങ്കര ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണ് എങ്കിലും അത് relationship നെ ഇനി ഒരിക്കലും എഫക്ട് ചെയ്യരുത് എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഈ ഒരു relationship നെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന ആഗ്രഹമുണ്ട്. നിങ്ങളോട് ചെയ്ത തെറ്റ് തിരുത്തണം എന്നുള്ള ചിന്തയുമുണ്ട്. അപ്പൊ ദൈവികമായിട്ട് തന്നെ നമുക്ക് ആദ്യമേ തന്നെ ഹൈ പ്രീസ്റ്റസ് എനർജിയാണ് കിട്ടിയത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ദൈവിക അനുഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണ്. ഈ ഒരു സമയത്ത് അവരെന്തായാലും ഒരുപാട് ഈ ഒരു universe ഉമായിട്ട് കണക്ട് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുമായിട്ട് അവർ ഒരുപാട് കണക്ട് ആയിട്ടുണ്ട് ഒരു എനർജി തന്നെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ദൈവികപരമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് വരുന്നതും. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു വലിയ തിരിച്ചടിയിലൂടെ അവരെ നശിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമല്ല, അവർക്കൊരു പരീക്ഷണം കൊടുക്കുക, ഒരു തിരിച്ചറിവിന്റെ തിരിച്ചടി കൊടുക്കുക എന്നുള്ളത് ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് അവർക്ക് കൊടുത്തിരിക്കുന്നതും അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം മനസ്സ് കൊണ്ടിട്ട് അവർ ഒരുപാട് പശ്ചാത്താപം ഇപ്പൊ നടത്തുന്നുണ്ട്. അല്ലാതെ ഒരിക്കലും നിങ്ങളെ കംപ്ലീറ്റ്ലി വിട്ടിട്ട് നിങ്ങളുടെ ചീറ്റ് ചെയ്തിട്ട് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല, അല്ലെങ്കിൽ ഒരു ഈഗോ വെച്ചിട്ട് ഇപ്പൊ ഇരിക്കുന്ന വ്യക്തികളല്ല ഇവര്. ഇവർക്ക് എത്രത്തോളം ഈഗോ നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും ഇപ്പൊ അവർ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ വരുത്തിയിട്ടുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് ഈ ഒരു ബന്ധത്തിന്റെ വിജയം തന്നെയാണ്. അതും communication ലൂടെ തന്നെ വേണം അത് എന്നുള്ളത് ഇവർക്ക് നിർബന്ധമായിട്ടൊരു എനർജി ആയിട്ട് കാണുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തികളും വരാതെ ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് വരാൻ തീരുമാനിച്ചിരിക്കുന്ന എനർജിയാണ്. Eight of Cups ആണ്. പോയി നിന്ന സ്ഥലത്ത് നിന്ന്, അല്ലെങ്കിൽ ഇവർ നിങ്ങളെ ഇട്ടിട്ട് എങ്ങോട്ടേക്കാണോ പോയത് അവിടെ നിന്നും വലിയ വലിയ രീതിയിലുള്ളൊരു പൊള്ളലാണ് ഇവർക്ക് ഏറ്റിരിക്കുന്നത്. ആ ഒരു പൊള്ളൽ ഏറ്റത് കൊണ്ട് തന്നെയാണ് പ്രകാശം തേടി, അതായത് നിങ്ങൾ നിങ്ങളുടെ സ്നേഹമാണ് യഥാർത്ഥമായ ഒരു സ്നേഹം എന്നുള്ള തിരിച്ചറിവ് വന്നിട്ട് അവിടെ നിന്നും തിരിച്ചു നടക്കുന്നത്. ആ ഒരു തിരിച്ചു നടപ്പിലൂടെ അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. തീർത്തും ഒരു ഹെർമിറ്റ് എനർജിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ.
എന്തൊക്കെയാണോ സ്വയമായിട്ട് ചെയ്തു കൂട്ടിയത് അല്ലെങ്കിൽ എന്തൊക്കെ തെറ്റുകളാണോ ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ അവർക്ക് പറ്റിയത് എന്നുള്ള കാര്യങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ അല്ലെങ്കിൽ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ പുറത്തു വരുന്ന വ്യക്തികൾ. ഈ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ പുറത്തു വരുന്ന ഇവർ ആഗ്രഹിക്കുന്നത് ഈ ഒരു സണ്ണ് എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് തന്നെയാണ്. അതായത് ഇതിന്റെ ഒരു വിജയമാണ്, ഈ ഒരു ബന്ധത്തിന്റെ ഒരു വിജയമാണ്. ഒരു ബന്ധത്തിലെ എത്രത്തോളം സക്സസ് കൊണ്ടുവരണം എന്നുണ്ടെങ്കിലും രണ്ട് പേഴ്സണും ഒരുപോലെ തന്നെ എഫേർട്ട് എടുത്താൽ മാത്രമേ അതിലൊരു വിജയം ഉണ്ടാവൂ എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിയും ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. Two of Cups ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് ഈ ഒരു ബന്ധം മുന്നോട്ടേക്ക്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു സ്നേഹബന്ധത്തെ ഫ്യൂച്ചറിലേക്കും ഭാവിയിലേക്കും നിങ്ങൾ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുകയാണ് ഇവര്. ഇനി ഒരിക്കലും ഈ ഒരു കൈ വിടാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ആ ഒരു കപ്പ് ഓഫ് ലവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമാണ് അർഹമായിട്ടുള്ളത്. അത് നിങ്ങളുടെ കൈകളിലേക്ക് മാത്രം എത്തിക്കണമെന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. മൂന്നാമതോ യാതൊരു വ്യക്തികളും, ഇമോഷൻസ് ആണെങ്കിലും മറ്റൊരു വ്യക്തി സാന്നിധ്യമാണ് എങ്കിൽ പോലും നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഇനി കടന്നു വരാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അവരതിന് വേണ്ടിയിട്ട് എന്തൊക്കെ രീതിയിൽ തടസ്സങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം തന്നെ ഇപ്പോൾ ചെയ്യാനായിട്ട് തയ്യാറാണ്. കാരണം അവർക്ക് അത്രയും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്ന ഫോർ ഓഫ് കപ്സ് ആണ്. നമുക്ക് ഇവിടെയും കാണാനായിട്ട് സാധിക്കും. ഇവര് ഇത്രയും കപ്പ് ഇവിടെ നിറഞ്ഞിരിക്കുമ്പോഴും നിങ്ങളുടെ ഒരു ഓർമ്മകളിലാണ് നിൽക്കുന്നത്. ആരൊക്കെ ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന കാർഡുകളാണ് five of cups, seven of cups, four of cups എല്ലാം തന്നെ. ഇവിടെ കപ്പ് എനർജിയാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയിരിക്കുന്നത്. എത്രയും സ്നേഹം ഇവരിലേക്ക് എത്തുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പൊ ഇവർക്ക് സ്വീകാര്യമല്ല, അല്ലെങ്കിൽ അവർക്ക് അതൊന്നും വേണ്ട. അവരെപ്പോഴും മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. നിങ്ങളെയാണ് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളെ ജീവിതത്തിലേക്ക് വേണം, അട്രാക്റ്റ് ആയിട്ട് എത്തണം നിങ്ങളെ എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റാരൊക്കെ ഇവരുടെ ലൈഫിലേക്ക് ഇപ്പോൾ എത്താൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ശ്രമിച്ചാലും അത് ഒരു രീതിയിലും ഇനി തന്നെ എഫക്റ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ തന്റെ മനസ്സിനെ ഒരിക്കലും മാറ്റുകയില്ല എന്നുള്ളത് ഇവർ പൂർണ്ണമായിട്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇവരുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റികൾ അത് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ, ഇത് let go ചെയ്തിട്ട് അവിടെ നിന്ന് മാറി പോകാൻ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ഓരോ നിമിഷവും തിങ്ക് ചെയ്യുന്നത്. അവരുടെ തോട്ട്സ് എന്നൊക്കെ പറയുന്നത് ഇപ്പൊ എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് ശരിയാക്കി എടുക്കണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ സക്സസിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ഇതിനൊരു പാച്ചപ്പ് വേണം, ഇതങ്ങനെ മുറിഞ്ഞു പോകരുത്. നിങ്ങൾ എന്താണോ വേദനിക്കുന്നത് അതേ വേദന സ്വയം തിരിച്ചറിയേണ്ടി വന്ന സമയത്താണ് ഇവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഡെപ്ത് കൂടുതലായിട്ട് അല്ലെങ്കിൽ ആ ഒരു തീവ്രത ഇവർക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇവർ ആ ഒരു കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവർക്ക് നിങ്ങളെ ഇത്രയും ഇഷ്ടമാണ് എന്നുള്ളതൊന്നും ഇവരായിട്ട് തന്നെ പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുകയില്ല. അങ്ങനെ തന്നെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചടി ഇവർക്ക് വന്നു നിന്ന സമയത്ത്, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു വേർപിരിയൽ സമയത്തൊക്കെയാണ് ഇവർക്ക് ഇതിന്റെ ഒരു ആഴത്തിൽ ഇവർ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്, നിങ്ങളെ കുറിച്ചിട്ട് ഉള്ള ഒരു ഫീൽ ഇവരിലേക്ക് കൂടുതലായിട്ട് എത്താനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എന്തെങ്കിലും മെസ്സേജസോ എന്തെങ്കിലും ഇൻഫർമേഷൻസോ പാസ് ചെയ്യണുണ്ടോ എന്നും കൂടെ നമുക്ക് നോക്കാം. അവരെന്താണ് ഈ ഒരു ടൈമിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
Soulmate എന്നൊരു card ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. Yes, this is your soulmate എന്നാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ soulmate ആണ്. യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഇവരാണ് നിങ്ങളുടെ soulmate, അതായത് ഞാനാണ് നിങ്ങളുടെ soulmate. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് ആദ്യമേ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്ന ഒരു ഡിവൈൻ ബ്ലെസ്സിംഗ് ഉള്ള കണക്ഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സന്റെ ചിന്തകളിൽ ഇങ്ങനെ ഒരു മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് ഒരുപാട് നാളുകളായി കാണില്ല. ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾക്കിടയിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു പ്രാർത്ഥന, നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ എല്ലാം തന്നെ ഇവിടെ വർക്ക് ആകുന്ന ഒരു ടൈം ആയിട്ടാണ് കാണിക്കുന്നത്. റിലീജിയസ് ഫാക്ടേഴ്സ് എന്നൊരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ചിലപ്പോൾ ഒരു റിലീജിയസ് ഒക്കെ റിലീജിയൻ ഒക്കെ വളരെയധികം ഒരു പ്രശ്നങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾക്കിടയിൽ ആ ഒരു തേർഡ് സിറ്റുവേഷൻ ഒക്കെ നമുക്ക് കാണിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫാമിലി എനർജി തന്നെയായിരിക്കാം. അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഒക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഫാക്ടർ ആയിട്ട് ഇവർ എടുക്കാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിലേക്ക് തന്നെ എത്തണം എന്ന് തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇവർ എത്തുക തന്നെ ചെയ്യും. Calling in your soulmate connection ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് എന്താണോ നിങ്ങളുടെ പ്രയേഴ്സ്, അഫർമേഷൻസ് ആൻഡ് വിഷ്വലൈസേഷൻസ് ഇതെല്ലാം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങളിലേക്ക് തിരിച്ചു കിട്ടാനായിട്ടുള്ള ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ആ ഒരു എനർജി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്കിവിടെ അഗെയിൻ വന്നിരിക്കുന്ന സോൾമേറ്റ് എനർജിയാണ്. നിങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ ഈ ഒരു ടൈമിൽ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വർക്ക് ആകുന്ന ഒരു ടൈം ആയിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറ്റിയിട്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരികെ വരണമെന്നാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ഹീലിംഗ് ഫാമിലി ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു ഫാമിലി ഒക്കെയാണ് ഭയങ്കര വില്ലനായിട്ട് നിന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു ഫാമിലി ഇഷ്യൂസിനെ എല്ലാം ഇവരായിട്ട് തന്നെ ഒന്ന് പരിഹരിക്കാനും ശ്രമിക്കുന്നുണ്ട്. ആ ഒരു പരിഹരിക്കാനായിട്ട് ഇവർ ശ്രമിച്ചിട്ടും അത് ഇവർക്ക് നടന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിൽ റിലീജിയസ് ഫാക്ടേഴ്സ് ഉണ്ട് എങ്കിൽ പോലും ഇനി അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം മറികടന്ന് ഇവർ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. കാരണം നിങ്ങളുടെ അഫർമേഷൻ, നിങ്ങളുടെ ഒരു പോസിറ്റീവ് എനർജി, നിങ്ങളുടെ ആ ഒരു പ്രേ, നിങ്ങളുടെ ഒരു വിഷമം ഇതെല്ലാം ഇവരിപ്പോ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ നിങ്ങളോടത് പറയാനും ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. അക്വേറിയസ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് എന്നൊരു മന്ത് കാണിക്കുന്നുണ്ട്. Twenty four, Trivandrum, U A E, thirty seven എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ഇടുക്കി വന്നിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് വന്നിട്ടുണ്ട്. Thirty four, nineteen eighty eight, S എന്നൊരു ലെറ്റർ കിട്ടിയിട്ടുണ്ട്. തൃക്കേട്ട എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ആർ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ജൂലൈ എന്നൊരു മന്ത്, ഒക്ടോബർ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. ഒക്ടോബർ എഗെയിൻ വന്നിട്ടുണ്ട്. എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എമ്മും നമുക്ക് എഗെയിൻ തന്നെ വന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. എറണാകുളം എന്നൊരു ഡിസ്ട്രിക്റ്റ് ആണ് ലാസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം തന്നെ നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.